Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനെട്ടും പത്തൊൻപതും വാക്യങ്ങൾ വായിക്കട്ടെ. വായിൽ നിന്ന് പുറപ്പെടുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. എങ്ങനെയെന്നാൽ ദുശ്ചിന്ത, കൊലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നു. ഇരുപതാം വാക്യം കൂടെ, മനുഷ്യനെ അശുദ്ധമാക്കുന്നത് ഇതത്രേ, കഴുകാത്ത കൈകൊണ്ട് ഭക്ഷിക്കുന്നതോ മനുഷ്യനെ അശുദ്ധമാക്കുന്നില്ല. നാം വസിക്കുന്ന ഈ ലോകത്തിൽ നമുക്ക് ചുറ്റുപാടുമുള്ള അനേകർ ദൈവത്തോടുള്ള ഭക്തി പ്രകടിപ്പിക്കുവാനായി കുളിച്ച് നേർമയുള്ള പുതുമയുള്ള വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വളരെ വിശുദ്ധിയോടുകൂടി ചില കാര്യങ്ങൾ വർജിച്ച് ചില കാര്യങ്ങൾ കൃത്യമായി അനുഷ്ഠിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് നാം കാണുന്നുണ്ട്. എന്നാൽ കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, പുറമേയുള്ള കാര്യങ്ങളല്ല, പുറത്തുനിന്ന് വരുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളല്ല മനുഷ്യനെ അശുദ്ധമാക്കുന്നത്. നമ്മുടെ ഹൃദയം, അത് ദൈവസന്നിധിയിൽ എങ്ങനെയാണ്? ഒന്നാമത് ആ ഹൃദയത്തിന് കർത്താവിൻ്റെ രക്തത്താലുള്ള കഴുകൽ പ്രാപിച്ചിട്ടുണ്ടോ? ഏത് പാപത്തെയും, നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കുവാൻ കഴിയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ കുഞ്ഞാടിൻ്റെ രക്തത്തിന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതിൽ വിശ്വാസമർപ്പിച്ച് നാം രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനുള്ള അവകാശവും പദവിയും അവൻ കൊടുത്തു. അതുകൊണ്ട് വ്യർത്ഥമായ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രയെന്ന് അപ്പോസ്തലനായ പത്രോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വിടുതൽ പ്രാപിച്ചവരുടെ ഉള്ളിൽ നിന്ന് വീണ്ടും പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ടല്ലോ, ദുശ്ചിന്തയും ചതിവും വക്രതയും എല്ലാം നീക്കിക്കളയണം. നീക്കിക്കളഞ്ഞിട്ട് നാം പരമാർത്ഥതയോടെ ആ ഹൃദയംഗമായി ദൈവത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യണം. നമ്മൾ അതിനായിട്ട് ആ പഴയ മനുഷ്യനെ പഴയ മനുഷ്യനെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടി ക്രൂശിക്കുവാനുള്ള ആത്മാർത്ഥമായ ഒരു ഉത്തരവാദിത്വം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം.
അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാ തുണയും എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് പ്രസാദമായത്. അതിനായിട്ട് ചെയ്യേണ്ടതായ കാര്യത്തെക്കുറിച്ച് റോമാലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. ഇവിടെ അത് തന്നെയാണ് അടിസ്ഥാനമായി കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഹൃദയത്തിൽ നിന്നുള്ള ചിന്തകൾ, ആ അതിനെ നമ്മൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അതിനെ മരിപ്പിച്ച് കളഞ്ഞ് ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീരുമ്പോഴാണ് നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനിടയാകുന്നത്. അല്ലാതെ മനുഷ്യ കഴുകാത്ത കൈകൊണ്ട് ഭക്ഷിക്കുന്നതോ ചില ആചാരാനുഷ്ഠാനങ്ങൾ പ്രവർത്തിക്കുന്നതോ അല്ല നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആ നിർമ്മലത, ഹൃദയത്തിൻ്റെ വിശുദ്ധി, അത് ദൈവം എപ്പോഴും കണക്കിടുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യം തരട്ടെ. ആ പരിശുദ്ധാത്മാവാകുന്ന ആ അളവുകോൽ വെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ ആ മാനദണ്ഡത്തിനനുസരിച്ച് നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless you.